ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. യേശു പത്രോസിനോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നത് വരെ കോഴി കൂവുകയില്ല. യേശുനാഥൻ തൻ്റെ ഒരു ശിഷ്യനോട് പരോക്ഷമായും മറ്റൊരു ശിഷ്യനോട് പ്രത്യക്ഷമായും പറയുന്ന വാക്കുകളാണ് ഇവ. ആദ്യത്തേത് യൂദാസിനെ ഉദ്ദേശിച്ചും രണ്ടാമത്തേത് പത്രോസിനോടുമാണ് യേശു പറയുന്നത്. എപ്പോഴാണ് യേശുവിൻ്റെ പീഡാസഹനം ആരംഭിച്ചത് എന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ അന്ത്യ അത്താഴ സമയത്ത് ആരംഭിച്ചു എന്ന് നമുക്ക് പറയാവുന്നതാണ്. കാരണം തൻ്റെ അരുമ ശിഷ്യരിൽ ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കുമെന്നും മറ്റൊരാൾ തന്നെ തള്ളിപ്പറയുമെന്നും ബാക്കിയുള്ളവരെല്ലാവരും തന്നെ ഉപേക്ഷിക്കുമെന്നും അറിഞ്ഞുകൊണ്ട് ശിഷ്യന്മാരോട് സംസാരിക്കുകയും അവർക്ക് തൻ്റെ ശരീരവും രക്തവും പങ്കുവെച്ച് നൽകുകയും ചെയ്യുന്ന അന്ത്യ അത്താഴ സമയം അവിടുത്തെ പീഡാസഹനം ആരംഭിച്ചു എന്ന് നമുക്ക് പറയാവുന്നതാണ്. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നത് മനഃപൂർവമാണ്. ദിവസങ്ങളായി ആലോചിച്ചുറപ്പിച്ച് ശത്രുപക്ഷവുമായി ചർച്ചകൾ നടത്തി ചെയ്യുന്ന പ്രവൃത്തിക്ക് കൂലി കൃത്യമായി ചോദിച്ചു വാങ്ങി കരാർ ഉറപ്പിച്ച് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ യൂദാസ് തയ്യാറെടുക്കുകയാണ്. യൂദാസ് മനഃപൂർവം ചെയ്യുന്ന പ്രവൃത്തിയാണിത്. എന്നാൽ പത്രോസ് ആകട്ടെ, നിനക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും ഞാൻ തയ്യാറാണെന്ന് പറയുകയും നീ എവിടെ പോയാലും നിന്നെ അനുഗമിക്കും എന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ട് ഭയം നിമിത്തം യേശുവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയേണ്ടി വരുന്നു. പത്രോസ് മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ചതല്ല, കണക്കുകൂട്ടി വച്ചതുമല്ല. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും ഭയവും കാരണം യേശുവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നു. യേശുനാഥൻ രണ്ട് ശിഷ്യന്മാർക്കും നൽകുന്ന മുന്നറിയിപ്പുകളാണിത്. മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിക്കാൻ പോകുന്ന രണ്ടു കാര്യങ്ങളെ രണ്ടുപേർക്കും മുൻകൂട്ടി അവിടുന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം തന്നെ തള്ളിപ്പറയുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകിയിട്ടും ഗത്സമൻ തോട്ടത്തിലെ യേശുവിൻ്റെ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ പത്രോസ് മറ്റു ശിഷ്യന്മാരോടൊപ്പം ഉറങ്ങുന്നതായി നാം കാണുന്നുണ്ട്. യേശു അപ്പോഴും മുന്നറിയിപ്പ് നൽകുന്നു, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. യേശുനാഥൻ ഒരു തവണയല്ല, പലതവണ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിങ്ങളെന്നെ ഒറ്റിക്കൊടുക്കുകയും തള്ളിപ്പറയുകയും ഉപേക്ഷിക്കുകയും ചെയ്യുമെന്ന് അവിടുന്ന് പല പ്രാവശ്യം പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ മുൻകൂട്ടി തീരുമാനിച്ച് ഒരാളും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം മറ്റൊരാളും ഒറ്റിക്കൊടുക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നു.
ചില സമയത്ത് നമുക്കും ഈ രണ്ട് ശിഷ്യന്മാരെ പോലെ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ കടുത്ത ചില തീരുമാനങ്ങളെടുത്ത് നാം യേശുവിനെ ഒറ്റിക്കൊടുക്കാറുണ്ട്, അഥവാ പല ദൈവികമായ കാര്യങ്ങളോടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാറുണ്ട്. ചില പാപ സാഹചര്യങ്ങളോട് ഇണങ്ങി ജീവിക്കാറുണ്ട്. ചില തിന്മയുടെ വഴികളെ ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ കൊണ്ടു നടക്കാറുമുണ്ട്. അതേസമയം ചിലപ്പോൾ നാം ആഗ്രഹിക്കാതെ ചില ദുർബല നിമിഷങ്ങളിൽ യേശുവിനെ തള്ളിപ്പറയാറുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മ ചെയ്തു പോകുന്നവരാകുന്നു നാം പലപ്പോഴും. യൂദാസാകാനും പത്രോസാകാനുമുള്ള സാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും മുന്നറിയിപ്പുമായി ദൈവം നമുക്ക് മുന്നിൽ വരാറുണ്ട്. പ്രലോഭനത്തിൽ വീണു പോകാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. യൂദാസിനെ പോലെ തീരുമാനിച്ചുറപ്പിച്ച് തിന്മ ചെയ്യാതിരിക്കാനും പത്രോസിനെ പോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് തെറ്റായവ ചെയ്യാതിരിക്കാനും നമുക്ക് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.